മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യമില്ല. തിരുവല്ല ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളി. രാഹുലിനെതിരായ പരാതി ഗുരുതരമെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നും കോടതി വിധിയിൽ പറയുന്നു. അതേസമയം, ജില്ലാ സെഷൻസ് കോടതിയിൽ അപ്പീൽ പോകാനാണ് രാഹുലിന്റെ തീരുമാനം.
മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ തുടരും. രാഹുലിന്റെ ജാമ്യാപേക്ഷ തിരുവല്ല ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി തള്ളി. രാഹുലിന്റെ വാദങ്ങളെല്ലാം കോടതി തള്ളിക്കളഞ്ഞു. രാഹുലിനെതിരായ പരാതി ഗുരുതരം, ലൈംഗിക ബന്ധം ഉഭയസമ്മതപ്രകാരമല്ലെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്നും കോടതി വിലയിരുത്തി. പരാതിക്കാരിയുടെ മൊഴി വീഡിയോ കോൺഫറൻസ് മുഖേനയായിരുന്നു അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ഇതിൽ പരാതിക്കാരിയുടെ ഡിജിറ്റൽ ഒപ്പാണ് ഉണ്ടായിരുന്നത്. ഇത് നിയമവിരുദ്ധമാണെന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി തള്ളി. നടപടിക്രമങ്ങളിൽ വീഴ്ചയില്ലെന്നും ഗുരുതര സ്വഭാവമുള്ള കേസുകളിൽ ഓൺലൈൻ വഴിയുള്ള മൊഴിയും ഡിജിറ്റൽ ഒപ്പും മതിയാകുമെന്നും കോടതി പറഞ്ഞു. രാഹുലിന്റെ അറസ്റ്റ് നിയമപ്രകാരമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജാമ്യം ലഭിച്ചാൽ ഇരയെ ഭീഷണിപ്പെടുത്താനും സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും കോടതി വിധിപ്പകർപ്പിൽ സൂചിപ്പിച്ചു. പ്രതി മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ബാഹ്യസമ്മർദ്ദമുണ്ടായെന്ന പ്രതിയുടെ വാദം നിലനിൽക്കില്ല. അതിജീവിതക്കെതിരായ സൈബർ ആക്രമണങ്ങൾ ഗൗരവകരമെന്നും കോടതി പറഞ്ഞു. കേസിൽ കഴിഞ്ഞ ദിവസം 2.5 മണിക്കൂറോളം വാദം നടന്നിരുന്നു. രാഹുലിന്റെ രണ്ട് ഫോണുകൾ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ലൈംഗിക അതിക്രമം നടന്നെന്ന് പരാതിയിൽ പറഞ്ഞ തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ അന്വേഷണ സംഘം രാഹുലുമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളിൽ രാഹുലും പരാതിക്കാരിയും ഹോട്ടലിലെത്തുന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം, അപ്പീലുമായി മേൽക്കോടതിയെ സമീപിക്കാനാണ് പ്രതിഭാഗം തീരുമാനം. ജനം, പത്തനംതിട്ട.